ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. കാവ്യയുമായുള്ള പ്രശ്നം. നമിത ദിലീപ് ഷോയിൽ നിന്ന് മടങ്ങിപ്പോരാൻ ശ്രമിച്ചു. കാരണം ദിലീപ്. ദിലീപ് കഴുത്തറ്റം പ്രശ്നങ്ങൾക്ക് നടുവിൽ നിൽക്കുമ്പോഴാണ് യു എസിൽ dileep show രണ്ടായിരത്തി പതിനേഴ് ആരംഭിച്ചത്. ഏറെ പ്രതിസന്ധികൾക്കിടയിൽ നടന്ന ഷോയിൽ കാവ്യയ്ക്കും ദിലീപിനുമൊപ്പം റിമി ടോമി, നാദിർഷ, നമിത പ്രമോദ് തുടങ്ങിയവരൊക്കെ പങ്കെടുത്തിരുന്നു. ഭർത്താവ് ദിലീപിന്റെ കാര്യത്തിൽ അമിതമായ പൊസസീവാണത്രേ കാവ്യയ്ക്ക്. ഷോയാണ് സുഹൃത്തുക്കളാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. റിമി ടോമിയോ നമിത പ്രമോദോ ഒന്നും ദിലീപിനുമേൽ അമിത സ്വാതന്ത്ര്യം എടുക്കുന്നത് കാവ്യയ്ക്ക് ഇഷ്ടമല്ലത്രേ. ഇക്കാര്യത്തെ ചൊല്ലി നമിത പ്രമോദും കാവ്യയും തമ്മിൽ സ്റ്റേജിന് അപ്പുറത്ത് ചില സൗന്ദര്യ പിണക്കങ്ങളും ഉണ്ടായി എന്നും സഹികെട്ട നമിത തിരിച്ചുപോരാൻ തീരുമാനിച്ചിരുന്നു എന്നുമൊക്കെയാണ് വാർത്തകൾ. ഒടുവിൽ നമിതയെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയത്രേ. കഴിഞ്ഞ ആഴ്ച മഴവിൽ മനോരമയിൽ ഒന്നും ഒന്നും മൂന്ന് എന്ന പരിപാടിയിൽ എത്തിയ നമിത പ്രമോദ് യു എസ് ട്രിപ്പിൽ ചിലരുടെ നല്ലതും ചീത്തയുമായ സ്വഭാവത്തെക്കുറിച്ച് അറിഞ്ഞു എന്ന് പറഞ്ഞിരുന്നു. അത് കാവ്യയെ ഉദ്ദേശിച്ചാണെന്നാണ് പരക്കെ സംസാരം. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.